ഹലോ, Geethas Visuals സ്വാഗതം. ഇന്ന് ഞാനിതാ ഏട്ടന്മാരുടെ ഡ്രീം ഗാർഡൻ നഴ്സറിയിലാണുള്ളത്. അപ്പോൾ ഇതാ ഒരു തെങ്ങിനെ പരിചയപ്പെടുത്താം. ഇത് ഈ രാമഗംഗ എന്ന് പറഞ്ഞുള്ള ഒരു തെങ്ങ് തൈ കേട്ടോ. സാധാരണ ഈ ഒരു വലുപ്പത്തിലൊന്നും ഇതിൻ്റെ ഓല ഇങ്ങനെ ഈ ഒരു ഷേപ്പിലുണ്ടാവുമല്ലോ. പക്ഷേ ഇതാ ഇതൊക്കെ ഇതിൻ്റെ ഓലകളൊക്കെ ഓലയുടെ മോഡൽ തന്നെ ആയിട്ടോ. കണ്ടോ, രാമഗംഗ എന്ന് ഇതിന് രണ്ട് വർഷം കൊണ്ട് കായ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെ അടുത്ത ദിവസം ഞങ്ങൾ ഡ്രമ്മിലേക്ക് മാറ്റും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇവിടുന്ന് ഞാൻ ഇങ്ങനത്തെയാണ് വലിയ ചെടികൾ ഇവിടെ കൊടുക്കാണ്ടെന്ന് പറയില്ല എപ്പോഴും. ഇതുപോലത്തെ വലിയ വലിയ ഒരേ വലുപ്പത്തിലുള്ളത് ഇവിടെ ഇഷ്ടം പോലെ ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പും നമുക്ക് പുതിയ വീട്ടിൽ കൂടല്ലോ, പിന്നെ പുതിയ ബിൽഡിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരേ സൈസിലുള്ളത് വേണമെങ്കിൽ ഇവിടെ വന്നാൽ എത്ര എണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അപ്പം ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ നമ്പർ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇവിടെ ഇപ്പം ഇനി പൂക്കളൊക്കെ ആയി തുടങ്ങി കേട്ടോ. അത് കണ്ടില്ലേ നമ്മളെ yesterday tomorrow today yesterday tomorrow, ആ പേരിന് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ഇതാ ഈ ഒരു ഇങ്ങനെ ഇതൊക്കെ ഇത് ഫുൾ പോട്ടും ഉണ്ട്, സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെയൊക്കെ തരുന്നതായിരിക്കും. ഫുൾ പോട്ടാണ് അതിൻ്റെ ഒരു ഭംഗി. നമ്മൾ ചെറുതൊക്കെ കൊണ്ടുവച്ച് ഇത്രയും ആക്കണമെങ്കിൽ കുറച്ച് താമസമല്ലേ. അപ്പം ഇതിനെ ഇതിവിടെ നിലത്ത് കുഴിച്ചിട്ടാ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ചുകൂടി ബുഷിയായിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ കാറ്റാടികൾ ഒക്കെ കണ്ടോ, കാറ്റാടിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു വീടിൻ്റെ അത്രയും പൊക്കമുണ്ട്. പിന്നെ ഇതാ ഇതേപോലത്തെ ബുഷിയായിട്ട് നിൽക്കുന്ന ഇഷ്ടം പോലെ ഉണ്ട്. ഒരേപോലെ വെക്കാൻ പറ്റിയ ചെടികളാണ്. അടിയൊരു ചുവപ്പ് കളറിലും മേലെ ഇങ്ങനെ ഒരു വെള്ള കളറിലുള്ള. പിന്നെ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് ഈ ഭാഗം മൊത്തം ഇങ്ങനെ ഇലച്ചെടികളാട്ടോ കൂടുതൽ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകൾ ഇതാ സപ്പോട്ടയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള. അപ്പോൾ ഈ സ്ഥലം എപ്പോഴും പറയുന്നതാണ്, തമ്പലമണ്ണയിലാണ്, കോഴിക്കോട് തിരുവമ്പാടിയിൽ തമ്പലമണ്ണ എന്ന സ്ഥലത്താണ്. ഹൈവേ തന്നെയാണ്, അഗസ്ത്യമുഴി കൈതപ്പൊയിൽ ഹൈവേ ഉണ്ടല്ലോ, നമ്മൾ വയനാട്ടിലേക്ക് എളുപ്പത്തിൽ പോകുന്നത്. അപ്പം ഇവിടെ നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ ചെടികൾ കൊണ്ടുപോകാനുണ്ടാവും. ഇനി വാങ്ങിയിട്ടില്ലെങ്കിലും ഇടയ്ക്കൊന്ന് കയറി നോക്കാം. കാരണം റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് കാണാനൊന്നും ബുദ്ധിമുട്ടില്ല. ഇവിടെ ഇതാ താമരയുണ്ട് കേട്ടോ, കാട്ടിത്തരാം. ഇതാ അത് ബേസിലാണ് ഇപ്പോൾ ഉള്ളത്, കണ്ടില്ലേ, അടിപൊളി. ഇവിടെ വിരിയാത്തതും ഉണ്ട്. ഇനി ഇതിൽ എന്താ എന്താ വിരിയാതൊന്നും അറിയില്ല. അതുപോലെ ബുഷിയായിട്ടുള്ള കുറേ ചെടികളുണ്ട്. പിന്നെ ഇതാ നമ്മളെ ഈ ഒരു ഈ ഗോൾഡൻ കസ്റ്റാർഡില്ലേ, അടിപൊളി. ഇതൊരു പഴയ ഒരു തെങ്ങിൻ്റെ ഒരു തടിയിൽ നട്ട നട്ടത്. ഇതിൻ്റെയൊക്കെ തൈ ഇവിടെ കൊടുക്കാനുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. നല്ല ഭംഗിയല്ലേ ഇതിങ്ങനെ മതിൽമുക്കൂടിയും ടെറസിൻ്റെ മുകളിൽ കൂടിയൊക്കെ പിടിപ്പിച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. ഇതിപ്പോൾ ഈ തെങ്ങിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പൊക്കി വന്നുകൊണ്ട് ഇങ്ങനെ ഒരു ആ ഒരു വട്ടത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഈ ഒരു ഇതിൽ കൂടെ മാത്രമേ ഇതിപ്പോൾ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ നമ്മളല്ലാതെ ഇതിലെങ്കിലും പടർത്തി വിട്ടതായിരുന്നെങ്കിൽ ഒരുപാടങ്ങ് വേറെ ഉണ്ടാവുമായിരുന്നു.
അപ്പം ഇതിൻ്റെയൊക്കെ തൈകളോട് കൊടുക്കാനുണ്ട്, താല്പര്യമുള്ളവർക്ക് പറഞ്ഞാൽ മതി. പിന്നെ അതാ ഇതുപോലെ ഇഷ്ടം പോലെ ഇങ്ങനത്തെ ഇതെന്താ കാക്ടസ്, ഇത് ഒരുപാടുണ്ട് കേട്ടോ, പലതരം. ഇതിന് ഇനി ചട്ടിയിലേക്ക് മാറ്റാനുണ്ട്. ഇപ്പോൾ ഒന്നിച്ച് ഇവിടെ വന്നതുകൊണ്ട് ഇങ്ങനെ ഒന്നിച്ച് കൂട്ടം കൂടി കിടക്കും. ഇതുമുണ്ട്. അപ്പം ഇതൊക്കെ പിന്നെ കൊറിയറിൽ നമുക്ക് അയച്ചു തരാൻ പറ്റുന്ന ചെടികളാണ്. വലിയ ചെടികളാണ് അയക്കാൻ പാടാന്ന് പറയില്ല എപ്പോഴും, ചെറുതൊന്നും കുഴപ്പമില്ല. പിന്നെ ഇങ്ങനത്തെ ചെടിക്കവുങ്ങും ഇവിടെ ഒരു ഒരു സൈഡിൽ അബിയു അബിയു പഴുത്തതൊക്കെ അതിന് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെന്നെ. ഇപ്പോൾ ഈ അബിയു ഇതാ ഇത്രയേ ഉള്ളൂ. ഇതിന് നല്ല വലിപ്പം വെക്കും കേട്ടോ, ഒരു നല്ല വലിപ്പം പഴുക്കുമ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഇത്രയും വലിപ്പമേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ തൈകൾ ഇതാ ഈ ഒരു സൈസിലുള്ള തൈകൾ ഇവിടെ കൊടുക്കാനുണ്ട്. ഇരുന്നൂറ്റമ്പത്, നന്ന ചെറുതൊക്കെ ആണെങ്കിൽ നൂറ് മുതലൊക്കെ ഉണ്ട്. അത്യാവശ്യം വലിയൊരു ഇതൊക്കെ ആകുമ്പോൾ ഇരുന്നൂറ്റമ്പത്, പിന്നെ അതിനനുസരിച്ച് മേലോട്ട് മേലോട്ട് വലിപ്പം ആവും. ഇവിടെ അതേ മരമുന്തിരി ഉണ്ടോ, ഇതൊക്കെ ഇതാ കുഞ്ഞു കുഞ്ഞത് മുകളിലേക്കുണ്ട്. ഇപ്പം ആയത് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇതേപോലത്തെ അബിയു ഇതാ അബിയുവിൻ്റെ ഈ മരത്തിൻ്റെയൊക്കെ വലിപ്പം കാണി, മരമായില്ല എന്നാലും ഉണ്ടോ, ഇത്രയും വലിയൊരു കവറിലാണ് ഇപ്പോൾ നട്ടു വെച്ചത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വാങ്ങിക്കാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിപ്പോൾ ശരിക്കും ഒരു രണ്ടാൾ ഉയരമുണ്ട് കേട്ടോ ഈ ചെടിക്കൊക്കെ, കായുണ്ട്. അപ്പം കൊണ്ടുവച്ചാൽ മതി, നമ്മളിത് വളരാനൊന്നും നോക്കി നിൽക്കണ്ട. ഇതിനി നല്ല മഞ്ഞ കളറിലാണ്, കണ്ടിട്ടില്ലേ അബിയോ? അപ്പം ഇതിനു മുമ്പ് ഞാൻ കുറേ മുമ്പാട്ടോ വീഡിയോയിലൊക്കെ ഇട്ടിരുന്നത്. പിന്നെ ഇതാ നമ്മളെ ചൈന ഡോളുകൾ ചെറുതുണ്ട്, ഇവിടെ വലിയ സൈസും ഉണ്ട്, ഒരു ഒന്നൊന്നര ആളുടെയൊക്കെ ഉയരത്തിലുണ്ട്. ഇത് റൂബിക്കാന്നാണ് തോന്നുന്നത്. ഇതൊക്കെ അതാ ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ കവറിലാണ്. അപ്പം ഈ ഇവിടെ ഈ ഡ്രീം ഗാർഡനിൽ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇതുപോലത്തെ ഫ്രൂട്ട്സിൻ്റെയോ വലിയ ഇലച്ചെടികളുടെയോ എല്ലാം കൊണ്ടുപോകാം. ഇതാ ഈ പ്ലാവിലൊക്കെ നിറച്ചും ചക്ക ഒക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ചാമ്പേൻ്റെ ഒക്കെ ചെടി കണ്ടില്ലേ, എത്ര ഉയരമുണ്ടെന്നറിയോ? എന്നാൽ ഈ ഒരു വീടിൻ്റെ അത്രയും തന്നെ, ഇവിടെ ഒരു വീടുണ്ട്, അതിൻ്റെ അത്രയും തന്നെ ഉയരമുണ്ട്. ഇതൊക്കെ വലിയ കവറിലാട്ടോ നട്ടത്. ഇത് ഇതിന് അതുമാതിരി താമരേൻ്റെ കിഴങ്ങും കൊടുക്കാനുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ താമര. പിന്നെ ഇതാ ഇതിൻ്റെ തയ്യൊരു നൂ നൂറ് രൂപ ആ ഒരു ഇതിലാണുള്ളത്. ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ അതും പറഞ്ഞാൽ മതി, മെസ്സേജ് ചെയ്താൽ മതി. ഞാനപ്പം നമ്പർ വാട്സപ്പ് വാട്സപ്പ് നമ്പർ തരുന്നതായിരിക്കും. താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുക, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്താലും മതി. പിന്നെ ഇതാ അവിടെ ഒരു അടിപൊളി ചെടിയുണ്ട് കേട്ടോ, കണ്ടോ? ഇതൊക്കെ കണ്ടാൽ നമുക്ക് പ്ലാസ്റ്റിക് പോലെയല്ലേ തോന്നുന്നത്, പക്ഷേ പ്ലാസ്റ്റിക് അല്ല, നല്ല അടിപൊളി ചെടികളാണ്. ഇതൊക്കെ സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെറുതായതുകൊണ്ട് അയച്ചു തരാൻ പറ്റും. നൂറ് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ അങ്ങനത്തെ ഇതിന്. അതുപോലെ ഇത് നൂ പത്ത് രൂപയൊക്കെ ഒരു ചെറിയൊരു ഇതിന് പത്ത് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അതിൻ്റെ പല മോഡലും ഉണ്ട് കേട്ടോ.
അപ്പം ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ ഞാൻ താഴെ വാട്സപ്പ് നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്താൽ മതി. താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. അപ്പം ഇത് കോഴിക്കോട് തിരുവമ്പാടി തമ്പലമണ്ണയിലാണ്. ഇനി നേരിട്ട് ആർക്കെങ്കിലും ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇവിടെ വരികയും ചെയ്യാം. അപ്പം നേരിട്ട് കണ്ടാൽ ഇതാ ഇതുപോലത്തെയൊക്കെ ഇഷ്ടം പോലെ നമ്മൾ ഗ്രീൻ ചീനികളുണ്ട് കേട്ടോ. ഒരേ വലുപ്പത്തിൽ വേണ്ടവർക്കൊക്കെ. പിന്നെ ഇതാ അവിടെ വെട്ടി നിർത്തിയതുണ്ടല്ലേ, ഈ ഒരു സൈഡിലേക്ക് ഉണ്ട് ഇതാ ഈ ഒരു മോഡലും ഒക്കെ. റോസുകളൊക്കെ വന്നത് ഒരുപാട് തീർന്നു പോയി, പിന്നെയും വന്നിട്ടുണ്ട്, അതും വേഗം തീർന്ന്. പിന്നെ ഇത് ഹൈവേയിലായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ കാണുമ്പോൾ തന്നെ വാങ്ങും. ഇത് കണ്ടില്ലേ, ഈ ഒരു ഗ്രീൻ ചീനി ഇവിടെ വെട്ടി നിർത്തിയിട്ട് അതൊക്കെ രണ്ട് ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട് നിലവിൽ സെറ്റായി നിൽക്കുന്നതാണ്, രണ്ട് കവറിലായിട്ട് കണ്ടോ. ഇത്രയും വലിയ കവറിലാണ് ഇതൊക്കെ നട്ടത്. അടിപൊളിയല്ലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായങ്ങളും പറയുക. പിന്നെ ഇവിടെ ഇവിടെ തന്നെ ഏട്ടന്മാരുണ്ടാക്കുന്ന വളമാണ് ഇതിനൊക്കെ ഇട്ട് കൊടുക്കുന്നതും. വളത്തിൻ്റെ സെയിലുണ്ട്, അപ്പോൾ അതും ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം. ഇതുപോലെ റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണുന്നതാട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.